ഹായ് കൂട്ടുകാർ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കുറച്ച് കോംബോ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ട്രൈ കളർ സ്ട്രോമാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ഏകദേശം ഈ സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. സെയിം സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും. കണ്ടോ, നല്ല മദർ പ്ലാന്റ് ആണ്, നല്ല ലീവ്സൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിന്റെ കൃത്യമായിട്ട് സൈസ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ കാണിച്ചു തരുന്നത്. ഒരു 5 to 6 leaves എന്തായാലും വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. കോംബോയിന്റെ 3 സെറ്റ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇത്തവണ കൊടുക്കാനായിട്ടുള്ളത്. അതായത് ഈ കോംബോന്റെ തന്നെ 3 സെറ്റ് പ്ലാന്റ്സ് ആയിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. നമ്മളുടെ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ. ഒരു 4 to 5 leaf stage എന്തായാലും വരുന്നൊരു കലാത്തിയാണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടോ എടുത്ത് കാണിക്കണേ. നല്ല തണലത്ത് വെച്ചുകൊണ്ടാണ് കേട്ടോ ഒട്ടും ഷെയ്ഡ് വരാതിരിക്കണേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ലൈറ്റുള്ള സ്ഥലത്ത് വെച്ചാലാണ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി വരുന്നത് 125 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സ് രണ്ട് വലിയ പ്ലാന്റാണ് കേട്ടോ. 125 പ്ലസ് കൊറിയർ ചാർജാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന്റെ ഈ സൈസുള്ള ഇത് നമ്മുടെ ട്രൈ കളർ സ്ട്രോമാന്തര പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഒരു 2 ലീഫ്, ഒരു 3 ലീഫ് സ്റ്റേജ് വരെയുള്ള പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. ഇതും 2 സെറ്റ് കോമ്പോ ആണ് കേട്ടോ ഇതിന്റെ ഉള്ളത്. ഒന്ന് ഈ പ്ലാന്റും രണ്ടാമത്തത് നമ്മളുടെ ഡ്രാഗൺ ടെയിൽ ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഡ്രാഗൺ ടെയിലിന്റെ മെയിൻ ലീഫ് ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രൊപ്പഗേഷൻ വെച്ചിട്ട് കവറിൽ വെക്കുമ്പോൾ വരുന്നത് ഈ ഒരു ലീഫാണ് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ പ്രൊപ്പഗേഷനൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്ക് കൊടുക്കാനായിട്ടുണ്ടാവണത്. അപ്പോൾ ആർക്കും കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് കൃത്യമായിട്ട് എടുത്ത് കാണിച്ചു തന്നത്. ഇത് നിങ്ങൾ പോട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നല്ലോണം ലീവ്സ് വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി വരുന്നത് 100 രൂപയാണ് കേട്ടോ. 100 പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ ഈ രണ്ട് പ്ലാന്റിനും കൂടി വരുന്നത്. അടുത്ത കോംബോ നമ്മളുടെ അഗ്ലോണിമ പ്ലാന്റിന്റെ ആണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളർ അഗ്ലോണിമയാണ് കേട്ടോ. ഇതിന്റെ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ലീവ്സൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിന്റെ സ്റ്റെമ്മ് കണ്ടോ, നല്ല വൈറ്റ് കളറാണ്. കഴിഞ്ഞ തവണ നമ്മൾ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു അഗ്ലോണിമയുടേന്. അപ്പോൾ ഇതിന്റെ ഒരു 2-3 പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത് തൽക്കാലത്തേക്ക്. ഇതിന്റെ ഈ ഒരു പ്ലാന്റും പിന്നെ ഒരു 3-4 പ്ലാന്റ്സ് ആയിരിക്കട്ടെ. ഇതല്ലാതെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സെയിൽ വീഡിയോയിലല്ലാതെ സിംഗിളായിട്ട് ഈ പ്ലാന്റ് കൊടുക്കാൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഇതിന്റെ കൂടെ ഉള്ളത് നമ്മളുടെ ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ ഒരു 5 ലീഫ് സ്റ്റേജ് അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു ഉള്ളതിൽ മിനിമം സൈസാണ് കേട്ടോ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. കണ്ടോ, ഈ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ മിനിമം സൈസാണ് ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി ഈ രണ്ട് അഗ്ലോണിമ പ്ലാന്റ്സ് കൂടി നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്ലാന്റാണ് കേട്ടോ, പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ രണ്ട് അഗ്ലോണിമ പ്ലാന്റും കൂടി വരുന്നത് 75 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ ഈ രണ്ട് അഗ്ലോണിമയും കൂടി നമ്മൾ കൊടുക്കുന്നത്. അടുത്ത കോംബോ ആണ് നമ്മുടെ സാൻസവേരിയ പ്ലാന്റ്സിന്റെ കോംബോ ആണ് കേട്ടോ. സാൻസവേരിയ പ്ലാന്റിന്റെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് നമ്മൾ ഈ ഒരു ട്വിസ്റ്റഡ് സാൻസവേരിയ ആണ്. ട്വിസ്റ്റഡ് സാൻസവേരിയ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് തിരിച്ചും മറിച്ചൊക്കെ കാണിച്ചു തരുന്നത്. ഇതാണ് ട്വിസ്റ്റഡ് സാൻസ്. ഇതിൻ്റെ മിനിമം സൈസാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. മദർ പ്ലാന്റൊക്കെ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇട്ടിട്ടുള്ളത് വേറൊരു സാൻസവേരിയ ആണ് കേട്ടോ. അതിൻ്റെ ഇത് കണ്ടോ, ഡാർക്ക് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു യെല്ലോ കളറ്, ഇത്രയും വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ കളറ് വരുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. സൈസ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. മറ്റേത് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ചെറിയ സൈസാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടിയാണ് അടുത്ത combo ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. നല്ലോണം കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന ഡോർഫ് വെറൈറ്റി യെല്ലോയും ഗ്രീനും കൂടി വരുന്ന ഡോർഫ് വെറൈറ്റി അല്ല കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തന്നേക്കാം. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് കൂടി വരുന്നത് 125 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കുന്നത് 125 പ്ലസ് കൊറിയർ ചാർജിനാണ്. സാൻസവേരിയ പ്ലാന്റ് എല്ലാവർക്കും അറിയാമല്ലോ എത്ര റേറ്റ് ഉള്ളതാണെന്നുള്ളത്. അപ്പോൾ മറ്റേ മദർ പ്ലാന്റ് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.